സ്നേഹത്തെപ്പറ്റി കവികളും കഥാകാരന്മാരും ഒക്കെ ആവോളം വർണ്ണിച്ചിട്ടുള്ളതായിട്ട് നമുക്കറിയാം. നമുക്ക് ഇഷ്ടമുള്ള വ്യക്തിയോട് നമ്മൾ അമിതമായ സ്വാതന്ത്ര്യം കാണിക്കും അല്ലേ? നമുക്കിഷ്ടമുള്ള വ്യക്തികൾക്ക് നമ്മളോടുള്ള സ്നേഹം അല്പം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് അറിയാൻ കഴിയും. എന്താണ് യഥാർത്ഥമായ സ്നേഹം? നമുക്കൊന്ന് നോക്കിയാലോ? ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുകയാണെന്ന് കരുതുക, ഒരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടുകയാണ്. ആ വ്യക്തിയുടെ ജീവിതാവസാനം വരെ നമുക്ക് അവരോട് സ്നേഹം ഉണ്ടായിരിക്കുന്നതായിരിക്കും യഥാർത്ഥ സ്നേഹം. അവരിനി എന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും. പക്ഷെ ചില തെറ്റുകളൊന്നും നമുക്ക് സഹിക്കാനോ പൊറുക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. ആ സന്ദർഭങ്ങളിൽ നമ്മൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന് മാത്രമേ വരാവുള്ളൂ. അതിനപ്പുറത്തേക്ക് അവരെ ഉപദ്രവിക്കാനോ അവർ ചെയ്തതിന് തിരിച്ചു ചെയ്യാനോ ഒന്നും പോകാൻ നിൽക്കാതെ പതുക്കെ അവിടുന്ന് ആ ഒരു സന്ദർഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവുക, അവരെ ഉപദ്രവിക്കാതെ. അത് സ്നേഹം തന്നെയാണ്. കാരണം തനിക്ക് വീണ്ടും വീണ്ടും പണി കിട്ടുമെന്ന് അറിഞ്ഞും കൊണ്ട് വീണ്ടും ചെന്ന് കയറാതെ ആ വ്യക്തിയെ തിരിച്ച് നമ്മൾ അവർ കാണിച്ച പോലെ തന്നെ പ്രതികരിക്കാതെ നമ്മൾ ഒഴിഞ്ഞു മാറിപ്പോകുന്നു. ആ ഒരു തിരിച്ചറിവിന് സ്നേഹം മാത്രമല്ല വിവേകവും കൂടെ ഉണ്ട് കേട്ടോ. രണ്ടാമതായിട്ടിപ്പോ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്നേഹമാണെങ്കിൽ, അതായത് ഇപ്പം ഭാര്യ ഭർത്തൃ ബന്ധം അല്ലാത്ത സ്നേഹത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഫിസിക്കൽ ഇന്റിമസി ഇല്ലാതെ തന്നെ അവരുടെ വ്യക്തിത്വത്തെയും അവരുടെ സ്വഭാവത്തെയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്നേഹം കൂടുതൽ കാലം നീണ്ടു നിൽക്കും. ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുന്ന സന്ദർഭങ്ങളിൽ രണ്ട് വ്യക്തികളുടെയും ഉയർച്ചയ്ക്ക് വേണ്ടി, നല്ലതിനു വേണ്ടി അവർ പരസ്പരം സഹായിക്കുകയും നന്നായിട്ട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ ഒരു കൈത്താങ്ങായി തീരുകയും ചെയ്യും. അതായത് രണ്ടുപേരുടെയും നല്ല കാര്യങ്ങൾ, നല്ല ഭാവി മാത്രം ആഗ്രഹിക്കുമെന്നർത്ഥം. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബൈബിളില് 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തില് സ്നേഹത്തെപ്പറ്റി ആഴമായി പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു. സത്യത്തിൽ ഇത് തന്നെയല്ലേ സ്നേഹം? ലോകത്തുള്ള ഭൂരിപക്ഷം അമ്മമാരും മക്കൾ ചെയ്യുന്ന ഏത് തെറ്റുകളെയും ക്ഷമിക്കാറുണ്ട്. അതാണ് സ്നേഹം. ഇനി സ്നേഹത്തിന്റെ പേരും പറഞ്ഞ് ചതിയിലാക്കുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. അതിന് കാമം എന്ന പേര് പറയും. സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ കാര്യമാണ് കേട്ടോ. കാമം എന്നത് തികച്ചും ശാരീരിക ആകർഷണം മാത്രമാണ്. അവിടെ സംഭവിക്കുന്നത് വ്യക്തിയുടെ രൂപത്തോട് മാത്രം ആകർഷണം തോന്നുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന ആകർഷണം എന്ന് പറയുന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ തോന്നുള്ളൂ. അവരോട് എപ്പോഴും ഇഷ്ടമോ സ്നേഹമോ ഒന്നും തോന്നിക്കൊണ്ടിരിക്കില്ല. ഇനി അഥവാ ആ രൂപത്തോട് തോന്നുന്ന ആ ഒരു കാമം എന്ന് പറയുന്ന വികാരം പൂർണ്ണമായും സ്നേഹത്തിലേക്കോ ഇഷ്ടത്തിലേക്കോ മാറണമെന്നുണ്ടെങ്കിൽ പരസ്പരം ആ വ്യക്തികൾ പരിചയപ്പെടുകയോ വീണ്ടും വീണ്ടും അടുക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവുകയോ ഹൃദയം തുറന്ന് സംസാരിക്കുകയോ സംസാരിച്ചു കഴിയുമ്പോൾ രണ്ടുപേരുടെയും മാനസിക നില ഒരേ അളവിലായി തീരുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവിടെ ഇഷ്ടമോ സ്നേഹമോ ഒക്കെ ഉടലെടുക്കൂ. കാമത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ, അതായത് മറ്റു വ്യക്തിയുടെ ഫീലിങ്സിനേക്കാൾ കൂടുതലായിട്ട് അവനവന്റെ ഇഷ്ടം മാത്രം നോക്കി നടത്തുക. അതായത് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാകില്ല എന്ന് സാരം. ഫിസിക്കൽ ടച്ചിന് മാത്രം അവിടെ പ്രാധാന്യമുള്ളൂ. ഇപ്പൊ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടാവുമല്ലോ. പക്ഷെ സ്നേഹം എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും മാനസികമായും ശാരീരികമായും എല്ലാ അർത്ഥത്തിലും നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ് സ്നേഹം.